ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
സംസ്ഥാന ബജറ്റിൽ മൂവാറ്റുപുഴയ്ക്ക് നിരാശ മാത്രമെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം. കഴിഞ്ഞ നാല് വർഷമായി മൂവാറ്റുപുഴയ്ക്കായി പുതിയ പദ്ധതികളൊന്നും അനുവദിച്ചെടുക്കാൻ കഴിയാത്തത് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ സമ്പൂർണ്ണ പരാജയമാണെന്നും എൽദോ എബ്രഹാം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സംസ്ഥാന ബജറ്റിൽ മൂവാറ്റുപുഴയ്ക്ക് നിരാശ മാത്രമാണെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം. കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യമുള്ള മൂവാറ്റുപുഴയ്ക്ക് ഇണങ്ങുന്ന ഒരു പദ്ധതിയും ബജറ്റിൽ ഉൾപ്പെട്ടിട്ടില്ല. ഗതാഗത കുരുക്കിന് പരിഹാരമാകുന്ന റിംഗ് റോഡുകൾക്കോ മണ്ഡലത്തിലെ പ്രധാന പാതകളുടെ നിർമ്മാണത്തിനോ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലേക്കോ ബജറ്റിൽ നിന്ന് പണം അനുവദിപ്പിക്കാൻ മാത്യു കുഴൽനാടൻ എം എൽ എക്ക് കഴിഞ്ഞില്ല. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ അനാസ്ഥ മൂലമാണ് muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിന് ഈ ബജറ്റിലും പരിഗണന ലഭിക്കാതെ പോയതെന്നും എൽദോ എബ്രഹാം.
ഈ muvattupuzha muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിൻ്റെ സ്ഥിതി പരിശോധിച്ചാൽ മൂവാറ്റുപുഴയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയുടെ, നിയമസഭാ സാമാജികൻ്റെ ശ്രീ മാത്യു കുഴൽനാടൻ എം എൽ എയുടെ അദ്ദേഹത്തിൻ്റെ അശ്രദ്ധ കൊണ്ടും അനാസ്ഥ കൊണ്ടും muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിന് ഈ ബജറ്റിലും ഒരു പരിഗണനയും ലഭ്യമായിട്ടില്ല എന്ന് കാണാൻ വേണ്ടി പറ്റും. കഴിഞ്ഞ നാല് വർഷക്കാലത്തെ അനുഭവം അതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇങ്ങനെ ഈ നാല് ബജറ്റുകൾ പരിശോധിച്ചാൽ ഈ അസംബ്ലി നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു പദ്ധതിയും ഒരു പദ്ധതിക്കും പണം അനുവദിച്ചിട്ടില്ല, ഒരു പദ്ധതിയും തുടങ്ങിയിട്ടില്ല. muvattupuzha ഇവിടെ പ്രത്യേകത തന്നെ കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യമുള്ള പ്രദേശമാണ്. അപ്പോൾ ജില്ലയുടെ കാർഷിക മേഖലയിൽ മേഖലയ്ക്ക് ആശ്വാസമേകുന്ന പദ്ധതിയോ മൂവാറ്റുപുഴയിലെ വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, അല്ലെങ്കിൽ മൂവാറ്റുപുഴയിലെ ഗതാഗത കുരുക്കിന്, നഗരത്തിലെ ഗതാഗത കുരുക്കിന് പ്രയോജനകരമായി മാറേണ്ട പദ്ധതികൾ, റിംഗ് റോഡുകൾ സംബന്ധിച്ചോ അല്ലെങ്കിൽ മൂവാറ്റുപുഴയിലെ പ്രധാനപ്പെട്ട ഏതെങ്കിലും പാതകൾക്ക് പാതകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി ഡബ്ല്യു ഡി റോഡുകൾ പിന്നെ ഉന്നത നിലവാരത്തിൽ നിർമ്മിക്കുന്നതിനോ അല്ലെങ്കിൽ മൂവാറ്റുപുഴയ്ക്ക് ഇണങ്ങുന്ന ഒരു പദ്ധതിയും ഇന്നലെ അവതരിപ്പിക്കപ്പെട്ട ബജറ്റിലും മൂവാറ്റുപുഴയ്ക്ക് വേണ്ടി കൊണ്ടുവരാൻ മൂവാറ്റുപുഴയിൽ നിന്നുള്ള എം എൽ എക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഖേദകരമായ കാര്യങ്ങളിലൊന്നാണ്.
കഴിഞ്ഞ നാല് ബജറ്റിലും മൂവാറ്റുപുഴയ്ക്കായി ഒരു പുതിയ പദ്ധതി പോലും അനുവദിപ്പിച്ചെടുക്കാൻ എം എൽ എക്ക് സാധിച്ചില്ലെന്നും നാല് വർഷങ്ങളായി മൂവാറ്റുപുഴയ്ക്ക് ശൂന്യതയാണെന്നും എൽദോ എബ്രഹാം.
കഴിഞ്ഞ നാല് വർഷമായി ശൂന്യതയാണ് മൂവാറ്റുപുഴയ്ക്ക്. ബിഗ് സീറോയാണ് muvattupuzha എന്ന് കാണാൻ പറ്റും. കൂടുതൽ മികച്ച muvattupuzha എന്ന ആശയമൊക്കെ മുൻനിർത്തിയാണ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മത്സരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം നിയമസഭാ സാമാജികനായി പോയി. പക്ഷേ മൂവാറ്റുപുഴയിലെ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്ന ഒരു പദ്ധതിയും നാളെ ഇതുവരെ ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. ഇപ്പം മൂവാറ്റുപുഴയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ചധികം വികസന പദ്ധതികളുണ്ട്, മികച്ച കുറേ പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ പോലും ഇന്ന് മന്ദീഭവിച്ച മട്ടിലാണ്. കാര്യമായ ഒന്നും നടക്കുന്നില്ല. പക്ഷേ നടന്നുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ അതെല്ലാം കഴിഞ്ഞ ഒന്നാം എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് മൂവാറ്റുപുഴയ്ക്ക് അനുവദിപ്പിച്ചിട്ടുള്ള പദ്ധതികളാണ്.
കൂടുതൽ മികച്ച muvattupuzha എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്ന ജനപ്രതിനിധിയായ മാത്യു കുഴൽനാടൻ കഴിഞ്ഞ നാൽപ്പത്തിനാല് മാസം കൊണ്ട് നാടിനെ പിന്നോട്ട് നടത്തിയെന്നും എൽദോ എബ്രഹാം പറഞ്ഞു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.